ഒരു വലിയ അക്ഷയ ഘനിയാണ് ഈ ഗുദായ സഭ എല്ലാ സഭക്കാരും അങ്ങനെ അതിന് പരിഗണിക്കേണ്ടതുമാണ് പുതിയ പുതിയ സഭകളൊക്കെ ഉണ്ടായി വന്നെങ്കിലും പഴയതിന് അതിൻ്റെ മഹത്വമുണ്ട് അതിൻ്റെ ശോഭ ഒരിക്കലും ഗ്ലാരി സംഭവിക്കുന്നതല്ല അങ്ങനെ ഞങ്ങൾക്കെല്ലാം മാർഗദർശിയുമാണ് ജ്യേഷ്ഠനാണ് ജ്യേഷ്ഠ സഹോദരനാണ് സുഹൃത്ത് അങ്ങനെ ഒരു തിരുവേചനയുടെ വേർപാട് ദുഃഖകരമാണെന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ പറ്റില്ല ദുഃഖിക്കേണ്ട കാര്യം ഫുൾ ലൈഫ് പിന്നെ അദ്ദേഹം ദുഃഖിക്കേണ്ട കാര്യമൊന്നുമില്ല ദൈവം അദ്ദേഹത്തെ വിളിച്ചു ഭൂമിയിൽ സഭയിലുള്ള അദ്ദേഹത്തിൻ്റെ എല്ലാ ചുമതലകളും പൂർത്തിയാക്കി പിൻഗാമിയെ ഏൽപ്പിച്ചിട്ട് ശാന്തനായി അദ്ദേഹം കടന്നുപോയി വളരെ സഹൃദയനായ ഒരാളായിരുന്നുകൊണ്ട് എല്ലാവരോടും അങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ധാരാളം ഭക്തിഗാനങ്ങളും ലേഖങ്ങളും പുസ്തക പുസ്തകങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ പറയും ഞാൻ എവിടെ പോയി വർഷത്തിലെനിക്ക് യാത്രയുണ്ട് തിരിച്ചു വന്നാലും പുസ്തകമുണ്ട് അപ്പോൾ എഴുപത് വയസ്സായി പറഞ്ഞ എഴുപത് പുസ്തകം വായിക്കുകയാണ് അത്ഭുതപ്പെട്ടു അദ്ദേഹം ഇങ്ങനെ പറയുന്നത് അതിന് എങ്ങനെ സമയം കേട്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ എങ്കിലും അദ്ദേഹം എല്ലാ മനുഷ്യരെയും സ്നേഹിച്ചിരുന്ന ഞാൻ അഭിമാനത്തോടെ പറയും തൃശ്ശൂരിൻ്റെ മനസ്സാക്ഷിയായിരുന്നു അപ്പഴും എനിയാണ് വർത്തമാനം പറയുന്നവർ തൃശ്ശൂരിൻ്റെ ആത്മാവിനെയാണ് തുടരുന്നു അങ്ങനെ അദ്ദേഹം എല്ലാവർക്കും എല്ലാ പരിഗണനകൾക്കും അതീതനായി നിന്ന പൊതുസമൂഹത്തിൻ്റെ ഒരു നേതാവായിരുന്നു മറ്റൊരു പരിഗണനയും കൂടാതെ എല്ലാ ആളുകളും എല്ലാ ഘട്ടത്തിലുള്ളവരും അദ്ദേഹത്തോട് ആദരവ് കാണിച്ചു ഞാൻ ഇപ്പോൾ ശുശ്രൂഷിക്കുന്ന കൊച്ചി ഭദ്രാസ്ഥത്തിൻ്റെ ആസ്ഥാനത്ത് പലവരും അദ്ദേഹം വന്നിട്ടുണ്ട് അവിടെയൊക്കെ മീറ്റിംഗ് ഒക്കെ വെച്ചാൽ അപ്രതി വിളിച്ചാൽ അദ്ദേഹം ഇപ്പോഴെ വിളിച്ചാൽ മതി അദ്ദേഹം വന്നിരിക്കും ഇതൊക്കെ വളരെ നന്ദിയോടെ ഓർക്കുന്നു അദ്ദേഹത്തിൻ്റെ ദീപ്തമായ സ്മരണയെന്നും നമ്മുടെ മനസ്സിൽ അങ്ങനെ കത്തിനിൽക്കട്ടെ കടന്നു പോകുന്ന പിതാവിന് ദൈവ ആശ്വാസം നൽകി അദ്ദേഹത്തിൻ്റെ അത് അതിൽ തതുല്യമായ ശുശ്രൂഷയ്ക്ക് ഒക്കെ പ്രതിഫലം ദൈവം കൊടുക്കട്ടെ വലുതായ സഭയ്ക്ക് എല്ലാവർക്കും അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന എന്നും കൂടെ ഉണ്ടായിരിക്കട്ടെ എൻ്റെ ആദരവ് അദ്ദേഹത്തിന് മാത്രമല്ല ഇപ്പോൾ ഈ സഭയിലെ രണ്ട് പിതാക്കന്മാർ ഒരാളെ നല്ല സുഖമില്ലെന്ന് എനിക്കറിയാം എൻ സി സി ഐനെ ഒന്ന്